ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ മീനിനൊക്കെ തീ പിടിച്ച വിലയിൽ ഇന്ന് നമ്മുടെ മീൻകാരൻ കൊണ്ടുവന്നത് വാള മീനാണ്. വാള മീനാണ് അമ്മ ഇങ്ങനെ അറുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കിത് കാണുമ്പോൾ ചുറ്റുപാടും വൃത്തിയില്ല എന്നൊക്കെ തോന്നും. പക്ഷേ മീനറുക്കുന്നിടത്ത് നമുക്ക് എ സിയിൽ എന്താ പറയുക, അങ്ങനെ ക്ലീനല്ലല്ലോ, ക്ലീനാക്കി വയ്ക്കാൻ പറ്റില്ലല്ലോ. മീനറുക്കുന്നത് പുറത്ത് ഇതുപോലെ നമുക്ക് ഉള്ള സ്ഥലത്ത് ഇങ്ങനെ വെച്ച് അറുക്കാൻ പറ്റുള്ളൂ. പിന്നെ അമ്മ അറുക്കുന്നുണ്ട്. മുഖം ഗൗരവമായിട്ടിരിക്കുകയാണ്. വൃത്തികെട്ട കാക്കകൾ ചുറ്റുമുണ്ട്, കിടന്ന് വിളിക്കുന്നു. പിന്നെ നമ്മുടെ പുള്ളിപ്പടയെ കാണാനില്ല. ഇവിടെ എവിടെ കാണും. മീനറുത്തത് അറിഞ്ഞിട്ടില്ല എന്നാണ് തോന്നുന്നത്. പുള്ളിപ്പട പുള്ളിപ്പടയെ കാണാനില്ല. ബഗീരനുണ്ട്. ബഗീരൻ നമ്മുടെ സ്വന്തം പൂച്ചയല്ല, ഇങ്ങനെ കറങ്ങി നടക്കുന്ന ആശാന്മാരാണ്. എന്നാലും ഇവ മാത്രമല്ല, വേറെ രണ്ട് മൂന്ന് പൂച്ചകളും കൂടെ ഉണ്ട്. ഇവരെവിടെ മീൻ അറുക്കുന്നുവോ അവിടെ എത്തും. ബാക്കിയുള്ള അടുത്തുള്ള വീടുകളിലൊക്കെ രാവിലെ മീൻ അറുത്തിട്ടുണ്ടായിരിക്കും, അവിടെ നിന്ന് കഴിച്ചിട്ടാണ് വന്നത്. പിന്നെ ചുറ്റിനും എവിടെയൊക്കെ മ്യാവു മ്യാവു വിളികൾ കേൾക്കുന്നുണ്ട്. അവരിപ്പോൾ ഇങ്ങ് എത്തും. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണെന്ന് പറയുന്നത് നമ്മളെ ഈ വാള മീൻ കറി, പിന്നെ വാള കുറച്ച് പൊരിക്കും, പിന്നെ മരിച്ചിനി ഇളക്കിയത്, ചീരത്തോരൻ, ഉരുളക്കിഴങ്ങ് കറി, പിന്നെ മാങ്ങ അച്ചാറ്, പിന്നെ ഇന്നലെ ഇട്ട നാരങ്ങ അച്ചാറ്. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണ് കുശാൽ. പിന്നെ നമ്മുടെ കറുത്ത ബഗീരനും. ചിരിക്കൂ മീനറുക്കുന്ന അമ്മയെ, ചിരിക്കൂ, ചിരിച്ചു ചിരിച്ചുകൊണ്ട് മീനറുക്കൂ. Smile smile smile.